എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. സമയം ഒൻപത് ആറായിട്ടുണ്ട്. പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ ആണ്. മാർക്കറ്റ് ജസ്റ്റ് ഒരു പ്ലസ് മൈനസ് പ്ലസ് മൈനസ് ഏകദേശം ഒരു ന്യൂട്രൽ ഓപ്പൺ തന്നെയാണ് മാർക്കറ്റ്. അതിനർത്ഥം ഒന്നെങ്കിൽ ഇന്ന് കൺസോൾട്ടേഷൻ, ഇല്ലെങ്കിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഹൺഡ്രഡ് പോയിൻറ്റ്സിന് അടുത്തൊക്കെ വരുന്ന രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ്. പിന്നെ ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനാണല്ലോ സെലക്ട് ചെയ്യുന്നത്. വില കുറഞ്ഞ സ്ട്രൈക്ക് കൂടിയ സ്ട്രൈക്കൊക്കെയാണല്ലോ. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് സംബന്ധിച്ച് ഇരുപത്തി അയ്യായിരം സിഇയും ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി ഇ ആണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കൺസോൾഡേ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റിൽ നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് വരാനായിട്ടുള്ള ഒരു ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ലെവലാണ് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വരെ ആദ്യം വരും. മുപ്പത്താറൊന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ആ ലെവലും കൂടെ കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നെങ്കിൽ ഫ്ലക്ച്വേഷൻ അല്ലെങ്കിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി അൻപത്തേഴ്, ഇരുന്നൂറ്റി എഴുപത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മുന്നൂറ്റി പത്തൊമ്പത് ഇതൊക്കെയാണ് എൻ്റെ ഫൈനൽ ടാർഗറ്റുകളായിട്ട് ഞാൻ കാണുന്നത് സീനെ സംബന്ധിച്ച്. ഇരുന്നൂറ്റി പത്താണ് വളരെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഞാൻ സിയിൽ കാണുന്നത്. മാർക്കറ്റ് നാല് പോയിൻ്റാണ് പ്ലസ് അപ്പായിരിക്കുന്നത്. എന്തായാലും കൺസോൾട്ടേഷൻ ആണ്, മാർക്കറ്റിൽ കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള വോൾട്ടാലിറ്റി വരും. കാരണം മാർക്കറ്റ് നൂറ് പോയിൻറ്റിൻ്റെ മൂവ്മെൻ്റൊക്കെ ഇന്ന് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും പത്തോ ഇരുപത്തഞ്ചോ പോയിൻറ്റിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ വോൾട്ടാലിറ്റി മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിൽ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നെങ്കിൽ റേറ്റ് കുറഞ്ഞ സി ഓർ പി എടുത്തിട്ട് ലോങ് ഹോൾഡിങ് ചെയ്തിട്ടേക്കുക. അതായത് ഇപ്പോൾ ഒരു മുപ്പത് രൂപ അമ്പത് രൂപയുടെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നൂറ് പോയിൻറ്റ് ഒരെണ്ണം കിട്ടണം, ഒരെണ്ണം മുപ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അടിക്കണം. ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലോങ് ഹോൾഡിങ് എന്ന് നടക്കുകയുള്ളൂ. കാരണം ചെറിയ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ കറണ്ട് എക്സ്പയറി ആണെങ്കിൽ രണ്ടും മെൽറ്റിംഗ് ആണെങ്കിൽ സീറോ ആയി പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് ഇന്ന് കിട്ടും. അപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി മുപ്പതിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിയാൽ മുപ്പത്തൊമ്പത് വരെ ആദ്യം, മുപ്പത്തെട്ട് മുപ്പത്തി ആറോ മുപ്പത്തൊമ്പതോ ആദ്യം, അതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ട്രെയിൽ ചെയ്ത് കൊണ്ടുപോവുക. ഇരുന്നൂറ്റി അൻപത്തേഴ്, ഇരുന്നൂറ്റി എഴു അറുപത്തഞ്ച്, എഴുപത്, തൊണ്ണൂറ്റി മൂന്ന്, മുന്നൂറ്റി പത്തൊമ്പതൊക്കെ മുന്നൂറ്റി പത്തൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തിനാല് ഇതൊക്കെയാണ് സിയുടെ എൻ്റെ ടാർഗറ്റുകളായിട്ട് കാണുന്നത്. ഇനി പിയിലാണ് മാർക്കറ്റ് മൂവ്മെൻറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തി മൂന്നിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ എഴുപത്തൊമ്പത് എൺപത് ഭാഗത്തേക്ക് ആദ്യം, അതിനുശേഷം അവിടെ നിന്ന് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇരുന്നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. അപ്പോൾ അതായത് നൂറ്റി അറുപത്തി മൂന്ന് അല്ലെങ്കിൽ നൂറ്റി എഴുപതിൽ നിന്ന് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ഏകദേശം പത്തൊമ്പത് പോയിൻറ്റും വരും. ഇരുന്നൂറ്റി മുപ്പതിൽ നിന്ന് മുന്നൂറ്റി പത്തൊമ്പതോ ഒക്കെ വരുമ്പോഴത്തേക്ക് അവിടെയും വരും നൂറ് പോയിൻറ്റ്. മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണെങ്കിൽ. പിന്നെ കൺസോൾട്ടേഷൻ ആണോ അതോ മെൽറ്റിങ് തന്നെയാണോ, കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ഇന്ന് ഇങ്ങനെ ഒതുക്കി കൂട്ടി ഒതുക്കി കൂട്ടി വെക്കുവാണോ എന്നുള്ളത് നമ്മുടെ കയ്യിലല്ല. അപ്പം അതിനുള്ള കഴിഞ്ഞ രണ്ടാഴ്ച എനിക്ക് തോന്നണത് മെൽറ്റിങ് ആക്കിയെന്ന് തോന്നുന്നു. അപ്പം ഇന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് വരുമോ എന്നുള്ളതും നമുക്കറിയില്ലല്ലോ. അപ്പോൾ നൂറ്റി അൻപത് നാൽപ്പത്തേഴ് അൻപതാണ് പിയുടെ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റഞ്ചൊക്കെയാണ് സിയുടെ എൻ്റെ മേജറായിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. അതിന് താഴത്തോട്ട് ഞാൻ എന്തായാലും കൊണ്ടുപോകില്ല. രണ്ട് മെയിൻ സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചിരിക്കുന്നത് അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാനായിട്ടാണ്. ഇതാണ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് സി ഇരുപത്തഞ്ച് ഇരുന്നൂറ് പിയിൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി കറണ്ട് എക്സ്പയറിയിൽ ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റ് വരാൻ പോസിബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അത് ക്യാച്ചപ്പ് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റിലേക്കാണെങ്കിൽ ഇരുപത്തഞ്ച് ഒരുന്നൂറിൻ്റെ സിയും ഇരുപത്തഞ്ച് ഒരുന്നൂറിൻ്റെ പിയും ഓരോ ലോട്ടോ ഓരോ ലോട്ടോ ഒക്കെ എടുത്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വന്നാൽ അതിൽ നിന്ന് കിട്ടിക്കോളും. ഒന്നെങ്കിൽ അറുപത് പോയിൻ്റ്, അപ്പോൾ രണ്ട് ഒരെണ്ണം മെൽറ്റായാലും ഒരെണ്ണം ഈ പറഞ്ഞ പോലെ നൂറ് പോയിൻ്റ് എങ്ങാനും മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത് അറുപത് അമ്പത് പോയിൻറ്റിൻ്റെ അടുത്ത് പ്രോഫിറ്റ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പക്ഷെ അതത്ര ഒന്നും വരുമെന്ന് തോന്നണില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആവുന്നതനുസരിച്ചിട്ട് വെയിറ്റ് ചെയ്യാം. കറണ്ട് എക്സ്പയറിയിൽ ഹയർ വോളിയം ഉള്ളത് എടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം മെൽറ്റിങ് വന്നാൽ നല്ല രീതിയിൽ മെൽറ്റിങ്ങിലേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. പിന്നെ ജസ്റ്റ് ഇൻഡെക്സിൻ്റെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേർട്ടി മിനിറ്റ് ഡൗൺ സൈഡാണ്, ഫിഫ്റ്റി മിനിറ്റ്സും ഡൗൺ സൈഡാണ്. അത് തിരിച്ച് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ്, ഒന്നെങ്കിൽ ആ തേർട്ടി മിനിറ്റിൻ്റെത് ഗ്രീനിലേക്ക് റെഡിലേക്ക് കയറണം, ഇവിടെയും ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ കയറണം, എങ്കിൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ. അതും ഇരുപത്തയ്യായിരത്തി എൺപത്തെട്ടിലൊക്കെ കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം ഇരുപത്തഞ്ച് ഒരുന്നൂറ്റെട്ട് ബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യും. ഡേ ലോ ബ്രേക്ക് ചെയ്താൽ ഇരുപത്തയ്യായിരത്തി ഇരുപത്തിരണ്ടോ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചോ ഭാഗത്തേക്കൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. പോകാം വീഡിയോയിലേക്ക്. പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചത്തെ വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഞാൻ യൂസ് ചെയ്യുന്ന ഈ സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വളരെ നല്ല രീതിയിലുള്ളൊരു ഡേ തന്നെയായിരുന്നു ഇന്ന്. രാവിലെ കഴിഞ്ഞ ദിവസം തീരുമാനിച്ച പോലെ തന്നെ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അൻപത്തൊന്ന് വരെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ബട്ട് അവിടെ നിന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് നോക്കുമ്പോൾ തേർട്ടി മിനിറ്റിൻ്റെ ചാർട്ടാണ്. അതിൽ ആർ എസ് ഐയും സപ്പോർട്ടിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ ട്രെൻഡ് ഇൻറ്റൻസിറ്റിയും സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസം കൺസോൾട്ടേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഞാൻ പിയിൽ ഫോക്കസ് ചെയ്യൂ എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്യാപ്പ് ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുണ്ട്, വൈറ്റ് ഡോട്ട്. അതിനുശേഷം മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിലും ഒരു ലോങ് ഡ്രൈവാണ് കിട്ടിയിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ മാസത്തിലൊരു നാലോ ആറോ തവണയൊക്കെ ഇങ്ങനെ വരാറുണ്ട്. എല്ലാ ഈ പറഞ്ഞ പോലെ ആർ എസ് ഐയും അങ്ങനെയുള്ള ഇൻഡിക്കേറ്റർ എല്ലാം ഒരേ രീതിയിൽ വരുമ്പോഴാണ് ഇതേപോലത്തെ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഇന്നെന്തായാലും പ്രതീക്ഷിച്ചതാണ് അപ്പോ ഡൗണോ ആണെന്ന് അറിയാൻ വേണ്ടി ആ മൂവ്മെൻറ്റ്. അപ്പോൾ ഇന്നോ ആ ഇന്ന് രണ്ട് ദിവസമായിട്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മൂവ്മെൻറ്റ് ഏത് ഭാഗത്തേക്കാണ് സ്ട്രെങ്തനിങ് ചെയ്ത് പോകുന്നത്, അത് എത്രത്തോളം അതിനൊരു മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നറിയാനായിട്ടാണ് ഇത് സപ്പോർട്ട് ആർ എസ് ഐയുടെ കൂടെ.
അപ്പോൾ ആർ എസ് ഐയിൽ ഒരു ക്രോസ് ഓവർ വന്നു, മാർക്കറ്റ് താഴത്തോട്ട് പോയപ്പോൾ പല സമയത്തും എനിക്ക് ആർ എസ് ഐ താഴത്തോട്ട് വന്നു കഴിഞ്ഞിട്ട് എഗെയിൻ സപ്പോർട്ട് എടുത്തിട്ട് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകാറുണ്ട്. അത് ഞാൻ സ്ഥിരം ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആയ ഇഷ്യൂ എന്നൊന്നുമല്ല, മാക്സിമം ആ ഒരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ മുമ്പ് പലതവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത പരിപാടി ആദ്യം എടുക്കും, ഒരു റെസിസ്റ്റൻറ്റ് വരും, അവിടെ ബ്രേക്ക് ചെയ്യും, പിന്നെ അടുത്തത് വീണ്ടും അത് ബ്രേക്ക് ചെയ്യുമ്പോൾ അങ്ങനെ എടുത്ത് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ട്രേഡൊക്കെ എടുക്കുമ്പോഴായിരിക്കും ഈ ഒരു ലെവൽ വരെ എത്തിക്കുന്നത്. പക്ഷേ ഈ സപ്പോർട്ടിങ് ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തത് കാരണം ഒരു ഫുള്ള് മാർക്കറ്റിൻ്റെ സ്ട്രെങ്ത്ത് അനലൈസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും പറ്റും, നമുക്ക് ലോങ് ജേർണിയൊക്കെ ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു മൂവ്മെൻറ്റ് വരുമ്പോൾ രണ്ട് രീതിയാണ് സംഭവിക്കുന്നത്. ഒന്ന് കണ്ടിന്യൂസ് അപ്സൈഡിലേക്കുള്ള മാർക്കറ്റ് മൂവ്മെൻറ്റ്, ഇല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടോ വോൾട്ടാലിറ്റി മൂവ് ഉണ്ടായിട്ടും മാർക്കറ്റ് ഒരു വൺ സൈഡ് മൂവ്മെൻറ്റ് പോകാം. ഇന്ന് വൺ സൈഡ് മൂവ്മെൻറ്റ് തന്നെയാണ് മാർക്കറ്റിൽ പോയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയണത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസിസ് എന്നാണെന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നാളെ എന്താണ് എൻ്റെ പ്ലാൻ എന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യാം, അതനുസരിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ അതിന് ഇതൊക്കെ മാറ്റിയിട്ട് പുതിയ ലെവൽസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നിലവിൽ മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി അൻപത്തഞ്ചിലാണ്. അപ്പോൾ അതിൽ ഞാനൊരു റെക്റ്റാങ്കിൾ ബോക്സ് സെപ്പറേറ്റ് വരച്ചിട്ടുണ്ട്. തേർട്ടി മിനിറ്റാണ് ഞാൻ തൽക്കാലമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ റെക്റ്റാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തേഴ്, ലോവർ ലെവൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി പതിനേഴാണ്. അപ്പോൾ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ ഒരു റെക്റ്റാങ്കിൾ ബോക്സ്, അതായത് തേർട്ടി മിനിറ്റിൻ്റെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെയും അതിന് മുമ്പത്തെ ക്യാൻഡിലിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ്. ഒന്നിൻ്റെ ക്ലോസ് അടുത്തതിൻ്റെ ഓപ്പൺ. ആ ഇൻ ബിറ്റ്വീൻ സ്പേസ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി എഴുപത്തഞ്ച്, അതേപോലെ തന്നെ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പതിനേഴ് ഭാഗത്തൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എൺപത്തേഴ് കവറപ്പ് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തഞ്ച് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുപത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്താറ് ഭാഗത്തേക്കൊക്കെയാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് എൻ്റെ ക്വിക്കായിട്ടുള്ള പ്ലാനുകൾ. ഞാനധികം നീട്ടി വലിക്കുന്നില്ല, എല്ലാ ദിവസവും കത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിയാവും. പിന്നെ ഇത്രയും നല്ലൊരു മൂവ്മെൻറ്റ് എങ്ങനെ അനലൈസ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ആണ് അതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഘടകം. അപ്പോൾ അതിൽ മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻഡിക്കേറ്റേഴ്സ് പൊതുവേ ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നോക്കിയേ, ക്രോസ് ഓവർ നാല് മണിക്കൂറിലും ആർ എസ് ഐയും ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഒരേപോലെ നിൽക്കുന്നു. വൺ അവറിലും അത്യാവശ്യം ഒരേപോലെ തന്നെയാണ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി, ഇടയ്ക്ക് വെച്ച് ഡൈവർജൻസ് ആയിട്ടുണ്ട്.
പിന്നെ ഞാൻ ഫിഫ്റ്റി ത്രീ മിനിറ്റ്സ് ഇടയ്ക്ക് നോക്കാറുണ്ട്, കുറച്ചും കൂടെ ആ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് എല്ലാവരും നോക്കണമെന്നല്ല ഞാൻ പറയുന്നത്. തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡ്, ഫിഫ്റ്റി മിനിറ്റ്സിൽ അപ്പർ സൈഡ് രാവിലെ തൊട്ട് തന്നെ. പിന്നെ ഫൈവ് മിനിറ്റിലാണെങ്കിലും രാവിലത്തെ ഫസ്റ്റ് സ്റ്റേജിൽ R S I already upper സൈഡിലേക്ക് നിന്നിട്ടുണ്ട്. പിന്നെ ഫൈവ് മിനിറ്റിൽ കറക്ഷൻസ് എന്തായാലും വരും. ആ നോയ്സസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഫിഫ്റ്റി മിനിറ്റ്സും തേർട്ടി മിനിറ്റും കൂടെ ഇൻബിൽറ്റ് ചെയ്തുകൊണ്ട് ഞാൻ മൂന്ന് ചാർട്ട് യൂസ് ചെയ്യുന്നത്. മൂന്ന് സ്ക്രീനൊക്കെ വെച്ചിട്ട് നോക്കുന്നതിൻ്റെത്. അപ്പോൾ നമുക്ക് മൊബൈലിലൊക്കെ മാറി മാറി നോക്കുമ്പോൾ നമ്മൾ വെറുതെ കൺഫ്യൂസ്ഡ് ആവും. ഇപ്പോൾ തുടക്കം തന്നെ എല്ലാവരും മൂന്ന് സ്ക്രീനൊന്നും മേടിക്കണമെന്നല്ല, ഞാനിതൊരു പ്രൊഫഷണലായിട്ട് എടുത്തു, ഇത് തന്നെയാണ് കരിയറെന്ന് ചൂസ് ചെയ്തത് കൊണ്ടും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കാര്യമായിട്ടൊന്നും കിട്ടണ്ടെന്നേ, പതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഒന്നും അല്ല ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് പണിക്ക്, ഞാനിപ്പോൾ ട്രേഡിങ്ങിൽ വന്നില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോഴും ഞാൻ ഇലക്ട്രിക്കോ പ്ലംബിങ്ങോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് ക്വിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ അതിന് വെയിലുണ്ട്, മഴയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പേഴ്സണൽ ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമുക്കതിൽ ലീവ് എടുക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ട്, പണിയില്ലാത്ത അവസ്ഥ ഉണ്ടാവാം. പക്ഷേ ഇതിൽ ഇൻ്റർനാഷണലി ഇൻ്റർനാഷണലി അല്ലെങ്കിൽ ഇന്ത്യയിൽ പബ്ലിക് ഹോളിഡേ ഇല്ലാത്ത സമയത്തൊക്കെ എന്തായാലും മാർക്കറ്റ് ഉണ്ടാവും. അതിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ സമയത്തിനും സൗകര്യത്തിനും അനുസരിച്ച്, സ്പെഷ്യലി രാവിലെ ഒമ്പത് ഒമ്പതേകാലിന് പത്തരക്കിടക്ക് ഒരു പീക്ക് മൂവ്മെൻറ്റ് നല്ലതിൽ കയറി ലോക്കായി കഴിഞ്ഞാൽ സുഖമാണ്. അല്ലെങ്കിലും അല്ലാത്ത സമയം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പെർ ഡേ ഡെയിലി ജോലിക്ക് പോകുന്നതിന് തത്തുല്യമായിട്ടോ അതിന് കുറച്ചും കൂടെ ഹൈ ലെവലിലോ നമുക്ക് ഒരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നു എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു ചാർട്ട് പരിചയപ്പെടുത്തി തന്ന അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി ഇതിലേക്ക് വരാനായിട്ട് നമുക്ക് നമ്മൾ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറയേ നിവർത്തിയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനിപ്പോഴും ആ പണിയെടുത്ത് എങ്ങും ഏറ്റവും കൂട്ടിമുട്ടിക്കാതെ, മറ്റേ സിനിമയിൽ പറയുന്ന രണ്ടറ്റവും കൂട്ടിമുട്ടിക്കണ്ടേ, കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ മാത്രമല്ല, അത്യാവശ്യം എൻ്റെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ എൻ്റെ ഒരു ഏജ് വെച്ചിട്ട് നല്ല രീതിയിൽ ഒരു സാധാരണ ജോലിക്ക്, അതായത് ഡെയിലി ബേസിൽ ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയുടെ സാമ്പത്തിക ബുദ്ധിമുട്ടും ഫിനാൻഷ്യൽ ഇഷ്യൂ ഇഷ്യൂസും വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ എന്ന് വെച്ചാൽ അധികമാം സമ്പത്തും അമിത ഭാഗ്യങ്ങളും അടിയന് നൽകരുത് അമ്മേ എന്നാണ് ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ സ്ഥിരം പോ പറ്റുന്ന എല്ലാ വീക്കിലും പോകുന്ന ഒരാളാണ് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം. പിന്നെ ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. നമ്മളതിൽ കയറി കൈകടത്താൻ താല്പര്യമല്ല. ഇപ്പോൾ ഏകദേശം ഫോർട്ടി ഏജ് ആയിട്ടുണ്ട്. ഇനി എത്ര നാൾ, അപ്പോൾ അത്ര നാൾ നമ്മൾ സേഫായിട്ട് നമ്മുടെ ലയബിലിറ്റിയൊക്കെ ഒതുക്കി അത്യാവശ്യം ലക്ഷറി ആവണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. നമുക്ക് ഡെയിലി ഇരുപത്തയ്യായിരം ഉണ്ടാക്കാം, ഡെയിലി അമ്പതിനായിരം ഉണ്ടാക്കാം, ഡെയിലി ഒരു ലക്ഷം രൂപ ഉണ്ടാക്കാം.
അപ്പോൾ അതനുസരിച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് വേണം. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ലയബിലിറ്റി മിച്ചമുള്ളതും പണ്ട് കാലം തൊട്ട് വന്നതൊക്കെ ഒതുക്കാനായിട്ടുള്ളൊരു സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഡിസിപ്ലിൻ ആവണം. നമുക്ക് ലയബിലിറ്റി ഉള്ളപ്പോൾ നമ്മൾ ഡിസിപ്ലിൻ ആവണം. ലയബിലിറ്റി ഇല്ലെങ്കിൽ നമുക്ക് എന്ത് തോന്നിയാസം വേണമെങ്കിലും കാണിക്കാം, എത്ര ലോട്ട് വിട്ട് വേണമെങ്കിലും ചെയ്യാം, ലോസ് വന്നാലും കാര്യങ്ങളില്ല. കാരണം ഒരു ലയബിലിറ്റി ഇല്ല, ഒരു ബാധ്യതയില്ല, കയ്യിലുള്ള ഫണ്ട് റിസർവ് ഫണ്ടാണ്. പക്ഷേ നമ്മൾ ട്രേഡേഴ്സ് ചെയ്യുന്ന അതല്ല. ലയബിലിറ്റി ഉള്ളപ്പോൾ പത്ത് വർഷം കൊണ്ട് വന്ന ലയബിലിറ്റി ഇങ്ങനത്തെ ഒരു സാധനം കയ്യിൽ കിട്ടുമ്പോൾ അത് എത്രയും പെട്ടെന്ന് ലയബിലിറ്റി തീർത്ത് എനിക്കൊരു ലക്ഷറി ലൈഫിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസം ട്രേഡർ ട്രേഡിങ്ങിൽ പ്രോഫിറ്റബിൾ ആകുമ്പോൾ ഉള്ള ഫണ്ട് മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കും. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ ട്രേഡേഴ്സും അല്ലെങ്കിൽ എല്ലാ ജനങ്ങളും ട്രേഡിങ്ങിലേക്ക് വരില്ലേ? ട്രേഡിങ് വളരെ സിമ്പിളാണ്, ബട്ട് അതിൻ്റെ ഒരു സ്ട്രക്ചർ മനസ്സിലാക്കി എടുക്കുന്നത് ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആണ്. അതിന് ഒന്നര വർഷം തൊട്ട് രണ്ട് വർഷം വരെ എന്തായാലും എടുക്കും. അപ്പം അങ്ങനെ കഷ്ടപ്പെടാൻ തയ്യാറുള്ളവരാണെങ്കിൽ ഞാൻ ഈ ഒരു സ്ട്രാറ്റജി പഠിപ്പിച്ചു തരാനും തയ്യാറാണ്. നിങ്ങളുടെ കൂടെ ഇരുന്ന് ലൈവ് മാർക്കറ്റിൽ കൊണ്ട് നിങ്ങളെ ചെയ്യിപ്പിക്കാനും ഞാൻ തയ്യാറാണ്. സ്ട്രക്ചർ ക്യാരക്ടർ മനസ്സിലാക്കി തരാനും തയ്യാറാണ്. അതല്ലാതെ എടുത്തോ പിടിച്ചോ എന്നും പറഞ്ഞിട്ട് എൻ്റെ ജോലി പോയി, എനിക്ക് നാളെ കാര്യങ്ങൾ നടക്കാൻ ബുദ്ധിമുട്ടില്ല എന്ന് പറയുമ്പോഴാണ് എല്ലാവരും ട്രേഡിങ്ങിലേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞ് ട്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജി. കത്തി വെക്കരുതെന്നാണ് വിചാരിച്ചത്, എന്നാലും പറഞ്ഞു പോകും. കാരണം നമ്മുടെ സിറ്റുവേഷൻ, നമ്മൾ പലരുടെയും സിറ്റുവേഷൻസ് കണ്ടും കേട്ടും അറിഞ്ഞു വന്ന് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഒരു ലക്ഷം രൂപയുണ്ടോ, ഈസി ആയിട്ട് ഡെയിലി ആയിരം രൂപ ഉണ്ടാക്കാം. പറ്റില്ല എന്ന് ആർക്കെങ്കിലും ഒരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ലൈവിലേക്ക് ഇരിക്കാം, അത് പ്രൂവ് ചെയ്ത് കാണിക്കാൻ ഞാൻ തയ്യാറാണ്. വരുന്ന ആൾക്കാരെ കൊണ്ട് അവരെ കൊണ്ട് തന്നെ പ്രൂവ് ചെയ്ത് കാണിക്കാൻ, എന്ന് വെച്ചാൽ അവരെ കൊണ്ട് തന്നെ ചാർട്ട് മനസ്സിലാക്കി ആ സ്ട്രക്ചർ മനസ്സിലാക്കി അവരെ തന്നെ പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്. അത് ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാനോ ഞാൻ വലിയ അനലൈസറാണെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. മടുത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു റിക്കവറി, അവരുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കണം, പഴയ ക്യാരക്ടർ മാറ്റണം, അവർ പഴയ ട്രേഡിങ്ങിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം മാറ്റണം, ചാർട്ടിനെ കാണുന്ന രീതി മാറ്റണം, അവരെ പണ്ടത്തെ ആ ഒരു അഗ്രസീവ് ട്രേഡിംഗ് ഒക്കെ മാറ്റി ഡിസിപ്ലിൻ ആക്കണം. അപ്പോൾ ക്യാരക്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് എന്തായാലും അഞ്ചോ ആറോ മാസം എടുക്കും. അത്രയും കൂടെ ഇരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അവരെ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവർ പറയണ പോലെ രണ്ട് മാസം മതി, മൂന്ന് മാസം മതി, പാർട്ട് ടൈമായിട്ട് ഇത് ചെയ്യാനായിട്ട് ഡെയിലി രണ്ട് മണിക്കൂർ ചിലവാക്കിയാൽ മതി, രണ്ട് മാസം കൊണ്ട് ട്രേഡർ ആവാമെന്ന് പറയണതൊക്കെ ശുദ്ധ മണ്ടത്തരാ. അതൊന്നും പോസിബിലിറ്റി ആയിട്ടുള്ള കാര്യങ്ങളല്ല. ബുക്കിൽ കുറേ എഴുതി വെച്ചിട്ട് ബ്രേക്കൗട്ട് സ്ട്രാറ്റജി അല്ലെങ്കിൽ order block, S M C അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല ട്രേഡിങ്. കൊണ്ടും കൊടുത്തും ചെയ്ത് റിപ്പീറ്റേഷനൊക്കെ മനസ്സിലാക്കി ട്രേഡിങ്ങിൻ്റെ ഒരു സർക്കിൾ മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഒരു ട്രേഡർ ട്രേഡർ ആവണേ. അതിന് അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. ഈസി മണി മേക്കിംഗ് സിസ്റ്റം പഠിപ്പിക്കുന്ന എൻ്റെ ഒരു സിസ്റ്റം എൻ്റെ അടുത്ത് ഇല്ല താനും. അങ്ങനെ ആഗ്രഹിക്കുന്നവർ എൻ്റെ അടുത്ത് ഈ ചാർട്ട് പഠിക്കാൻ വന്നിട്ടും കാര്യമില്ല. ഞാൻ ബിഗിനേഴ്സിനല്ല പഠിപ്പിക്കുന്നത്, ഞാൻ ഒരുവിധം നോളജുള്ള ആളുകൾക്ക് ഇത് പഠിച്ചിട്ടും എൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് ഞാൻ പഠിപ്പിക്കുന്നത്, നോട്ട് ബിഗിനേഴ്സിനല്ല പഠിപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ ഞാൻ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്, നാളത്തെ ലെവലുകൾ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തൊട്ട് മുമ്പുള്ള വീഡിയോസൊക്കെ കാണാനും കൂടെ ശ്രമിക്കുക. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ തീർച്ചയായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഓൾറെഡി പീക്ക് ലെവലിൽ പോയി നിൽക്കുന്നത്. നാളെ എന്ത് എന്നുള്ള കാര്യങ്ങൾ മാർക്കറ്റിൻ്റെ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടേ പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് സിയിൽ വന്നിട്ട് ഇരുപത്തഞ്ച് ഒരുന്നൂറ്, ഇരുപത്തഞ്ച് ഇരുന്നൂറ്, പിയിൽ വന്നിട്ട് ഇരുപത്തഞ്ച് മുന്നൂറ്, ഇരുപത്തഞ്ച് നാനൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ്. എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുത്ത് ചാർട്ടിനും ദൈവത്തിനും, ദൈവത്തിന് ഇപ്പോൾ ഈശ്വരവിശ്വാസം ഇല്ലാത്ത ആളുകളാണ് ചാർട്ടിന് നന്ദി പറയാം, ചാർട്ടിനെങ്കിലും നന്ദി പറയാമല്ലോ. അപ്പോൾ ആ ഒരു ചാർട്ടിന് നന്ദി പറഞ്ഞുകൊണ്ട് ട്രേഡിങ് നിർത്തുക എന്നുള്ളതല്ലാതെ ഈ ഒരു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കാട്ടിരുന്ന് ചാർട്ടിനെ മാക്സിമം പിഴിഞ്ഞ്, ചാർട്ടിന് നമുക്ക് തരാനും അറിയാം, ആവശ്യത്തിൽ കൂടുതൽ തരാനും അറിയാം, ആവശ്യത്തിൽ കൂടുതൽ നമ്മുടെ നിന്ന് മേടിച്ചുകൊണ്ട് പോകാനായിട്ട് നമ്മളെ കബളിപ്പിക്കാനും ചാർട്ടിനറിയാം. അപ്പോൾ ട്രേഡിങ് ചാർട്ടിൻ്റെ ക്യാരക്ടർ മനസ്സിലാക്കി എടുക്കുക. അത് ക്യാൻഡിൽസ് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. അത് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും. കൂടെ കൂടാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം, ടൈം എടുക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ആശംസകൾ പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.